ഇത് നല്ലൊരു ഓഫർ സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ക്ലിയറൻസ് സെയിലാണ്, മിസ്സാക്കാതെ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം. ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ അതിൽ കാണിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല വത്തിക്കാൻ ഫാബ്രിക്കിൽ വരുന്ന ഡെയിലി വെയറിന് പറ്റിയ ടോപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ഓഫീസ് വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. വത്തിക്കാൻ ഫാബ്രിക് പറഞ്ഞാൽ നല്ലൊരു ഫാബ്രിക്കാണ് കേട്ടോ. അതായത് നമ്മുടെ മസ്ലിൻ്റെയൊക്കെ പോലെ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലുമാണ്. ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. പക്ഷേ ഇതിൽ ഒരുപാട് പീസുകൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. പക്ഷേ ഇതെന്ത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ലൈനിങ് ഇല്ലാച്ചിട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല ഫാബ്രിക്കിലാണ് വരുന്നത്. പക്ഷെ ഇതിന് കുറച്ച് ബാക്കി വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുണ്ട്. പക്ഷേ ഇത് ഈ സെറ്റിൽ തന്നെ മീഡിയം കറക്റ്റ് വരുന്നതും മീഡിയം കറക്റ്റ് വരാത്തതുമുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വന്ന പീസുകളെല്ലാം ഒരു സൈസ് അധികം എടുക്കണം കേട്ടോ നിങ്ങൾ. അതായത് മീഡിയം വേണ്ട ഒരു ലാർജ് എടുക്കുക, ലാർജ് വേണ്ട ഒരു എക്സൽ എടുക്കുക, എക്സൽ വേണ്ട ഒരു ഡബിൾ എക്സൽ എടുക്കുക. അത് നല്ല റേറ്റിന് നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റാണ് ഇത്. ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് നമ്മളിപ്പോൾ ചെയ്യണത്. നല്ലൊരു ക്ലിയർ ചെയ്തിട്ട് വിടുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സൺഡേ കോംബോ ഓഫറായിട്ടാണ്, കോംബോ അല്ല സൺഡേ ഓഫറായിട്ടാണ് ചെയ്യണത്. ചിലർക്ക് ഈ കോംബോ ഓഫർ ഇടുമ്പം ഒരുപാട് പേര് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ കോംബോ ഓഫറിന് വേണ്ടിയിട്ട്. പക്ഷേ കോംബോ ഓഫർ ഇട്ട ചെറിയ ചെറിയ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ കഴിയുന്നവർക്കൊക്കെ അവർ ചോദിക്കാറുണ്ട് സിംഗിളായിട്ട് ഇടുമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു സിംഗിളായിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കോംബോ ആയിട്ടായാലും സിംഗിളായിട്ടായാലും ഒക്കെ നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. ഇതൊരു ത്രീ എക്സൽ ആണ്. ഈ ഒരൊറ്റ കളർ മാത്രമേ ത്രീ എക്സൽ വരുന്നുള്ളൂ. ഒരു സിൽക്ക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോൾ ടോപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വരുന്ന ഡെൽറ്റ ക്രഷിൽ വരുന്ന ഗൗണാണ്. ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഓഫർ സെയിലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അമ്പത് രൂപയിൽ നിങ്ങൾക്ക് മൂന്ന് പ്രൊഡക്റ്റ് വരെ വാങ്ങാം കേട്ടോ. ഓഫർ സെയിലാകുമ്പോൾ ഷിപ്പിംഗ് ഒഴിവാക്കി കിട്ടൂല. പിന്നെ ഇന്നത്തെ ഓഫർ ഇന്നത്തെ ഒരൊറ്റ സൺഡേ മാത്രമുള്ളൊരു ഓഫറാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ കരുതുന്നവരൊക്കെ ഇന്ന് തന്നെ വാങ്ങാം. ഡെൽറ്റ ക്രഷിൽ വരുന്ന കോഡ് സെറ്റാണ് കാണിക്കുന്നത്.
ഡബിൾ എക്സലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. സ്ലിറ്റഡ് ഒന്നും ഇല്ലാത്ത കോഡ് സെറ്റാണ്. നല്ല ഡെൽറ്റ ക്രഷ്, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. ഡെൽറ്റയിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി കുറഞ്ഞതൊക്കെ വരുന്നുണ്ട്. ഇതിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മളിത് ഓഫർ സെയിലിന് കൊടുക്കുകയാണ്. ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. ഇതും ഇപ്പം നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഗൗണ് കാണിച്ചതൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവരൊക്കെ വാങ്ങാറുണ്ട്. ഡെൽറ്റ ക്രഷ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആരിട്ടാലും ഒരു കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. നല്ല വണ്ണം കുറഞ്ഞവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ഇത് ഇത്രയും റേറ്റിന് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നല്ല വിഷമമുള്ള കാര്യം. കാരണം നിങ്ങൾക്കിത് വാങ്ങിയാൽ മനസ്സിലാവും. വാങ്ങിയവരൊക്കെ നല്ല ഇത് പറഞ്ഞത് തന്നെ കേട്ടോ. ബ്ലാക്കിലാണ്, വൈറ്റിലും കൂടെ വന്നിരുന്നു. വൈറ്റിൽ എല്ലാം തീർന്നിട്ടുണ്ട്. ബ്ലാക്കിൽ കുറച്ച് പീസും കൂടെ വരുന്നുണ്ട് കേട്ടോ. അത് ഡബിൾ എക്സൽ ടാഗ് സൈസ് ഉണ്ടെങ്കിലും എക്സൽ സൈസ് ഉള്ളവർ വരെ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ സ്ക്രീനിൽ കൊടുക്കുക സൈസ് ടാഗ് ആവില്ല. ഏത് സൈസിനാണോ യൂസ് ആക്കാൻ പറ്റുന്നത് ആ സൈസുകളാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഇത് വേറൊരു ഫാബ്രിക്കാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ബട്ടൺ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റില്ല. മുൻപ് നമ്മൾ കാണിച്ച പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് കൂടുതൽ ഇത് പറയാതെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത് കേട്ടോ. ഫസ്റ്റിലെ ബട്ടൺ മാത്രമേ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. നല്ല ഫുൾ സ്ലീവിൽ വരുന്നുണ്ട് കേട്ടോ. വൈറ്റിൽ ഗ്രീൻ ഷെയ്ഡും ഗ്രേ ഷെയ്ഡും വർക്കുകൾ ഡിസൈൻ വരുന്നതാണ് കോഡ് സെറ്റ് കാണിച്ചത്. നെക്സ്റ്റ് നമ്മുടെ മൽക്കോട്ടിൽ വരുന്നൊരു കോഡ് സെറ്റാണ്. ഇത് കുറച്ച് പീസ് ബാക്കി വരുന്നത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കോംബോ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെന്ന് കരുതിയതാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കാണ്. അടിഭാഗത്തൊക്കെ ഉണ്ട്. നല്ലൊരു നല്ലൊരു വർക്കൊക്കെ ആയിട്ട് വരുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മൽക്കോട്ടനിലാണ് വരുന്നത്. പിന്നെ ഇത് എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പക്ഷേ മൽക്കോട്ടനാണ്. അതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് ചുരുങ്ങുമെന്ന് നമുക്കറിയില്ല. എന്തായാലും എക്സൽ സൈസ് ലാർജ് സൈസുകാർ വാങ്ങിക്കോളൂ. ഡബിൾ എക്സൽ സൈസുകൾ എക്സൽ സൈസുകാർ വാങ്ങിക്കോളൂ കേട്ടോ. ഒരു കോഡ് സെറ്റ് പോലെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഒരു അനാർക്കലി സെറ്റാണ്. കോട്ടൺ അനാർക്കലി സെറ്റ് വരുന്നതാണ് കേട്ടോ. നമ്മുടെ എണ്ണൂറ്റമ്പതിന് കൊടുക്കുന്ന കോഡ് സെറ്റ് അനാർക്കലി സെറ്റല്ല, അതിലും കുറഞ്ഞ വിലയിൽ കൊടുത്തിരുന്നതാണ് കേട്ടോ. നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തിരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിൽ ചില പ്രിന്റുകൾ അത്ര വലിയൊരു ഭംഗിയില്ലാത്തതൊക്കെ ആകുമ്പോൾ കുറച്ച് ബാക്കി വരും. പക്ഷെ ഇത് അത്രയും നമുക്ക് കിട്ടിയ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിലാണ് നമ്മളിപ്പോൾ ഇതിവിടെ കൊടുക്കുന്നത്. ഡെയിലി വാഷ് ചെയ്ത് യൂസ് ആക്കാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. സൈസ് വരുന്നത് എക്സലാണ്.
നെക്സ്റ്റ് നേരത്തെ കാണിച്ച ഗൗണിൻ്റെ ഒരു പീസ് ഈ ഒരു കളറും കൂടെ വന്നിട്ടുണ്ട്. നല്ലൊരു മസ്ലിൻ ത്രീ പീസ് സെറ്റാണ് കേട്ടോ ഇത്. എക്സൽ സൈസിലാണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ. എക്സൽ സൈസിലാണ് വരുന്നത്. ലാർജ് എക്സൽ സൈസുകാർക്കൊക്കെ സൂട്ടാവും. മീഡിയം സൈസുകാർക്ക് വേണമെങ്കിൽ വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുത്താൽ മതിയാവും. മസ്ലിൻ നമുക്കറിയാലോ, എപ്പോഴും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ടൈപ്പ്. എത്ര വാഷ് ചെയ്താലും ഒന്നും ആവാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇടാനും നല്ല കംഫർട്ടബിളാണ്. കോട്ടൻ്റെ പോലെ തന്നെ ചൂടിനും തണുപ്പിനൊക്കെ നമുക്ക് ഇടാൻ നല്ല ഒരു സുഖമുള്ള മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് ഇനി കാണിക്കുന്ന ഫൈവ് എക്സിൽ വരുന്ന നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഫൈവ് എക്സിൽ ഒരുപാട് പേര് എന്റെ അടുത്ത് ഇന്നലെ വീഡിയോ ഇട്ടപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടെന്നാണ് കരുതിയിരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് ബാക്കി വരുന്നത്. പോക്കറ്റോട് കൂടി വരുന്ന ബോട്ടാണേ. വൺ സൈഡിലൊരു പോക്കറ്റും ഉണ്ട്. കോട്ടൺ മിക്സ് അല്ല കേട്ടോ, നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ഇമ്പോർട്ടഡ് ചുനി ഫാബ്രിക്കിൽ വരുന്ന ഗൗണുകളാണ് കേട്ടോ. അത്രയും ഓഫർ സെയിലാണ്. ഈ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്തായാലും സെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ അധികം ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് കളയാണ്. ഓഫർ സെയിലിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാശ് കുറവുള്ള ആളുകളൊക്കെ കേട്ടോ. കാണുമ്പോൾ ഇങ്ങനെ അവർ ആഗ്രഹം പറയാറുണ്ട്. എല്ലാവർക്കും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊന്നും കഴിയില്ലല്ലോ. ഇത് എക്സൽ സൈസിൽ വരുന്നതാണ്. നേരത്തെ കാണിച്ച ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് പറ്റിയ ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഇതും ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് രണ്ട് പർദ്ദ കാണിക്കാം കേട്ടോ ഞാൻ. ഒന്ന് ലാർജ് സൈസും ഒന്ന് എക്സൽ സൈസുമാണ് വരുന്നത് കേട്ടോ.
ഒന്ന് അമ്പത്തിനാലും ഒന്ന് അമ്പത്താറും ആയിരിക്കും വരിക കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. വീഡിയോയിൽ കണ്ട കളറേ അല്ല, രണ്ട് കളറും നല്ല ഡാർക്ക് മെറൂണും നല്ല ഒലീവ് ഗ്രീൻ കളറുമാണ് വരുന്നത് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഉമ്മമാർക്ക് പറ്റിയ പർദ്ദയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.